നായർ അവരുടെ ജീവചരിത്രം എഴുതിയത് പ്രകാശനം ചെയ്തിരിക്കുകയാണ്. മലയാളത്തിന്റെ മഹാകവിയായി, ഭാവനാ കുബേരനായി എല്ലാം അറിയപ്പെടുന്ന കുഞ്ഞിരാമൻ നായർ, കവി പി കുഞ്ഞിരാമൻ നായർ, നിങ്ങൾക്കറിയാം, കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിൽ അധ്യാപകനായിരുന്നു. അദ്ദേഹം എഴുതിയിട്ടുണ്ട് തന്റെ പ്രഖ്യാതമായ ആത്മകഥയിൽ. അദ്ദേഹം എഴുതിയിരിക്കുന്നു, നവോത്ഥാനത്തിന്റെ പുലർച്ചയും വളർച്ചയും കണ്ട കൊല്ലങ്കോട്. ആ കൊല്ലങ്കോട്ടിലാണ് ഇരിങ്ങാലക്കുടക്കാരനായി ഞാൻ വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരൊറ്റ വാചകം മതി. എന്താണ് കൊല്ലങ്കോട്? നവോത്ഥാനത്തിന്റെ പുലർച്ചയും വളർച്ചയും കണ്ട കൊല്ലങ്കോട്. എന്തുകൊണ്ട് കൊല്ലങ്കോടിന് അങ്ങനെ ഒരു പേര് കിട്ടി? പണ്ഡിറ്റ് പി ഗോപാലൻ നായർ എന്ന് പറയുന്ന ഒരു മഹാത്മാവ് കൊല്ലങ്കോട് ജനിച്ചു, ജീവിച്ചു, ഇവിടെ വെച്ച് സമാധിയായി. അപ്പൊ ഇതുപോലെയുള്ള എത്രയോ മഹാന്മാരുടെ നിസ്തുലവും നിസ്വാർത്ഥവുമായ സേവനം കൊണ്ടാണ് നമ്മുടെ നാട് ഏ, നവോത്ഥാനത്തിന്റെ നാൾവഴികളിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്നതിന് ഒരുപക്ഷെ കാരണം ആ പുണ്യശ്ലോകന്മാരായ അത്തരക്കാരുടെ പ്രവർത്തനം കൊണ്ടാണ്. സഫലമായ ഒരു സുഹൃത ജീവിതത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഈ പുസ്തകം എഴുതാൻ കാരണം, രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ തിരുവനന്തപുരത്ത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടില് എഡിറ്ററായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വഴി കൂടെ നടന്നു പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഹിമാലയ ഋഷി സംഗമം, ഹിമാലയത്തിലെ ഋഷിമാരുടെ സംഗമം എന്നാ പറഞ്ഞപ്പോ അവിടെ നിന്ന് കയറി നോക്കാന്ന് വെച്ചപ്പോ അതിന്റെ തുടക്കത്തിൽ കുറെ പുസ്തകങ്ങൾ ഇരിക്കുന്നുണ്ട്. ആ ഒരു പുസ്തകം നോക്കിയപ്പോ അത് ഔട്ട് ഓഫ് പ്രിന്റ് ആണെന്നറിയാം. അത് അവിടെ ഇരിക്കുന്നു, പഞ്ചദശി. പഞ്ചദശി, അതും എഴുതിയിരിക്കുന്നത് കൊല്ലങ്കോട് പണ്ഡിറ്റ് പി ഗോപാലൻ നായരുടെ പുസ്തകം. അപ്പൊ ആ പുസ്തകം ഒന്ന് മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ ദൃഷ്ടിയിൽപ്പെട്ട ഒരു വാചകം ഞാൻ വായിക്കാം. അത് ഈ കൊല്ലങ്കോട്ട് ഇരിക്കുമ്പോൾ വളരെ സ്മരണീയമായിട്ടുള്ള ഒരു കാര്യമാണ്. രോഗഗ്രസ്തനായി കിടക്കവേ തന്നെ ഗോപാലൻ നായർക്ക് മാതൃവിയോഗ ദുഃഖവും അനുഭവിക്കേണ്ടതായി വന്നു. ആ ദുരന്തത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ കുറിച്ചു. ഇവിടെ ഇരിക്കുന്നത് ബഹുഭൂരിപക്ഷവും അമ്മമാരായതുകൊണ്ട് ഞാൻ വായിക്കുകയാണ്. അദ്ദേഹം കുറിച്ചത് എന്താ? ആയിരത്തി അറുപത്തൊന്ന് ഇടവമാസം ഒടുവിൽ വല്ലങ്ങിയിൽ താമസിച്ചിരുന്ന ഞാൻ ജ്വരബാധിതനെന്ന വിവരമറിഞ്ഞു എൻ്റെ അമ്മ സ്വദേശത്തു നിന്ന് കാൽനടയായിട്ട് എൻ്റെ അരികത്തു വന്നു. എനിക്ക് കഠിനമായ പനിയായിരുന്നു. അന്നു രാത്രി എന്നെ മാറത്തണച്ചു കിടന്നിരുന്ന അവരുടെ സങ്കല്പശക്തിയാൽ ജ്വരം എന്നെ വിട്ട് അവരെ ബാധിച്ചു. ആയിരത്തി അറുപത്തൊന്ന് മിഥുനം പത്ത് മണി സമയത്ത് അരികത്തിരിക്കുന്ന എൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ ഒരക്ഷരം പോലും സംസാരിക്കാതെ മരണകാല വികൃതിയൊന്നുമില്ലാതെ അവർ കണ്ണടച്ചു. ഭൗതികമുക്തയായി പരമപദം പ്രാപിച്ചു. ആ പ്രേമപ്രഹർഷത്തിൻ്റെയും തന്നിമിത്തം സിദ്ധിക്കുന്നതായ സങ്കല്പത്തിൻ്റെയും ശക്തിയെ പ്രായോഗിക നിലയിൽ പ്രത്യക്ഷമായി കാട്ടിത്തന്ന ആ പ്രേമമയി തന്നെ എൻ്റെ പരമപ്രേമാസ്പദം. അവരുടെ സമ്പൂർണ്ണ കരുണാകടാക്ഷത്താൽ ലോകയാത്രയിൽ ഏർപ്പെട്ടിരിക്കുന്ന എൻ്റെ എല്ലാ സത്പ്രവർത്തികൾക്കുമുള്ള ബീജം അവരിൽ നിന്നും സിദ്ധിച്ചതാകിയാൽ അത് അവരുടേതു തന്നെ. പഞ്ചദശി എഴുതിയിരിക്കുന്നത് വിദ്യാരണ്യ സ്വാമികളാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് പ്രതിവാദി ഭയങ്കരൻ എന്ന നിലയിലാണ്. ഉത്തരേന്ത്യയിലെല്ലാം എല്ലാവരെയും വാദത്തിൽ തോൽപ്പിക്കുന്ന വിദ്യാരണ്യ സ്വാമികളുടെ പഞ്ചദശി മലയാള ഭാഷാ വ്യാഖ്യാനത്തിൽ പണ്ഡിറ്റ് ഇ ഗോപാലൻ നായർ എഴുതിയിരിക്കുന്നതാണ്. എങ്ങനെ ഒരു പണ്ഡിറ്റ് ഗോപാലൻ നായർ ഉണ്ടായി? പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ പഞ്ചദശി വായിച്ച ശേഷം പല പുസ്തകങ്ങളും പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾക്കറിയാം, നിരവധി ഭാഗവതത്തിന്റെ എട്ട് വാല്യങ്ങൾ. ഇതൊക്കെ വായിച്ചിട്ട് പഞ്ചദശി വായിച്ച ശേഷം ആണ് കൊല്ലംകോട് രാജാസ് ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന കുഞ്ഞിരാമൻ നായർ ഒരിക്കൽ കൂടി അദ്ദേഹം താമസിച്ചിരുന്ന വീടിന്റെ താഴത്ത് വന്ന് നിന്ന് പണ്ഡിറ്റ് ഗോപാലൻ നായരെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കുറേ നേരം നിന്നു. അനന്തരവൻ വന്നു. എന്താ കുറേ നേരം നിൽക്കുന്ന നിൽക്കാൻ തുടങ്ങിയിട്ടല്ലോ, അപ്പൊ പണ്ഡിറ്റിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ആ എന്താ കാണാനുള്ളേ? അല്ല, എനിക്ക് അദ്ദേഹത്തെ കാണാം, പലതവണ കണ്ടിട്ടുള്ളതാണ്, ഇപ്പൊ പഞ്ചദശി വായിച്ചതിന് ശേഷം ഒന്നും കൂടി കാണണം എന്ന് പറഞ്ഞ് മോളിലേക്ക് പോയി. മോളിൽ പോയി അദ്ദേഹം പണ്ഡിറ്റ് ഗോപാലൻ നായർ കിടക്കായിരുന്നു. എഴുന്നേറ്റ് ഇരുന്നു. കവി കുഞ്ഞിരാമൻ അല്ലേ എന്ന് ചോദിച്ചു. അത്രയേ ഉള്ളൂ. അതെ. ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. അനന്ത പണ്ഡിറ്റിന്റെ അനന്തരവനോട് ഒരു പേപ്പർ ചോദിച്ചിട്ട് അതിലെഴുതി. ആ കവിതയാണ് തെന്മലയിലെ വന്മല. ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം ആ ഗോവണിപ്പടികൾ ഇറങ്ങി വന്ന് എഴുതിയ കവിതയാണ് തെന്മലയിലെ വന്മല. അത് അവസാനിക്കുന്നത് എങ്ങനെയാണ്? നിദ്രയിലാണ്ടൊരൻ നാളെ ജഗദ്ഗുരു ചിത്രം കണി കണ്ടുണരുക നാളെ നീ. ഉം. അപ്പൊ ഈ നാരായണീ മഹോത്സവം കഴിഞ്ഞാൽ ഉടനെ പോവല്ല, ഉം. മനസ്സിലാക്കണം. ഇത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ അവസാനിക്കും. ഈ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നവോത്ഥാനത്തെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഏഹ് ഇപ്പൊ നമ്മളെ പലയിടത്തും പോകുമ്പോൾ പണ്ഡിറ്റ് പി ഗോപാലൻ നായരുടെ ജീവചരിത്രമൊക്കെ എഴുതിയെന്നുള്ള ആളെന്നുള്ള നിലയ്ക്ക് ഈവൻ ഉത്തരകാശിയിൽ നിന്നൊക്കെ ഫോൺ വരുന്നുണ്ട്. കാരണം ബ്രഹ്മസൂത്രത്തെക്കുറിച്ച് മലയാള ഭാഷയിൽ ഉത്തമമായ വ്യാഖ്യാനം രചിച്ചിട്ടുള്ളത് പണ്ഡിറ്റ് പി ഗോപാലൻ നായരാണ്. ഉം. അപ്പൊ കൊല്ലംകോട് ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഭാഗ്യവാന്മാരാകുന്നത് എന്തുകൊണ്ടാണ്? നിദ്രയിലാണ്ടൊരൻ നാളെ ജഗദ്ഗുരു ചിത്രം കണി കണ്ടുണരുക നാളെ നീ. അങ്ങനെ ഒരു ജഗദ്ഗുരു ജനിച്ചൊരു നാട്ടിലുള്ള ആൾക്കാരാണെന്ന് കൊല്ലങ്കാട്ടുകാർക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ പണ്ഡിറ്റ് പി സ്മാര പണ്ഡിറ്റ് പി സ്മാരക മന്ദിരമില്ല, പി സ്മാരക മന്ദിരമുണ്ട്. കാഞ്ഞങ്ങാട്ടുകാരനായിട്ടുള്ള പി കുഞ്ഞിരാമൻ നായരുടെ സ്മാരകമുണ്ട്. പണ്ഡിറ്റ് പി ഗോപാലൻ നായരെ സ്മരിച്ചുകൊണ്ട് കൊല്ലങ്കോട്ട് എന്തുണ്ട്? ഈ നാരായണീയ മഹോത്സവത്തിൽ എന്നോടൊരു സുഹൃത്ത് തന്നെ പറഞ്ഞത്, ഞാൻ വരാൻ കാരണം തന്നെ ഇപ്പൊ Kanyakumari centre for South Indian സ്റ്റഡീസിന്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ വരാൻ കാരണം തന്നെ പണ്ഡിറ്റ് ഗോപാലൻ നായർ നഗറിൽ പരിപാടി നടക്കുന്നു എന്നാണ് കേട്ടിട്ടാണ് വന്നത്. ഉം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം.
നമ്മളെ നമ്മളെക്കുറിച്ച് തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത്. ആദരിക്കേണ്ടവരെ ആദരിച്ച് ആദരണീയരായി തീരുക. മനസ്സിലാവുണ്ടല്ലോ, ശ്രദ്ധിക്കേണ്ടതാണ്. സംഘാടക സമിതിക്കാരും എല്ലാവരും ഏഹ് ശ്രദ്ധിക്കേണ്ടതാണ്. ആദരിക്കേണ്ടവരെ ആദരിച്ച് ആദരണീയരായി തീരുക. ഇനി ആദരിക്കാൻ പാടില്ലാത്തവരെ ആദരിച്ചാലോ അതിലേറെ അപകടമില്ല എന്നാണ് ഭർത്തഹരി പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വന്ന് ഞാൻ പറഞ്ഞതല്ല. ഭർത്തഹരി നീതിശതകത്തിൽ പറയുന്നത് ആദരിക്കേണ്ടവരെ ആദരിച്ച് ആദരണീയരായി തീരുക. ആദരിക്കാൻ പാടില്ലാത്തവരെ ആദരിച്ചാൽ നാടിന് ഇതിലേറെ ആപത്തില്ല. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയാൽ നമുക്ക് നല്ലത്, നാട്ടുകാർക്കല്ല നല്ലത്, വ്യക്തികൾക്കും കുടുംബത്തിനും സമൂഹത്തിനും നല്ലത്. എന്താ, ഒരുപാട് ഉത്സവങ്ങളും മഹോത്സവങ്ങളൊക്കെ നടക്കുന്നു. ഈ സന്ദർഭത്തില് നമ്മള് ആദരിക്കേണ്ടവരെ ആദരിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് നമ്മുടെ നാട്ടില് ഇതെല്ലാം സംഭവിക്കുന്നു, പലതും സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ ഒരൊറ്റ കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ന് പാഠ്യ പുസ്തക കുട്ടികളൊക്കെ പഠിക്കുന്ന പാഠ്യപുസ്തകത്തില് തുഞ്ചത്തെ രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ച് അധികമില്ല. പണ്ഡിറ്റ് ഗോപാലൻ നായർ ഒട്ടും ഉണ്ടാവില്ല. കേരളപാണിനി എ ആർ രാജരാജവർമ്മ എഴുതിയിട്ടുള്ളത് മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും അടിത്തറ പാകിയത് തുഞ്ചത്തെ രാമാനുജൻ എഴുത്തച്ഛനാണെങ്കിൽ അതിന്റെ ആരൂഢം സൃഷ്ടിച്ചത് കൊല്ലംകോട് പണ്ഡിറ്റ് പി ഗോപാലൻ നായരാണ്. എഴുതിയത് കേരളപാണിനി എ ആർ രാജരാജവർമ്മയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും അടിത്തറ പാകിയത് തുഞ്ചത്തെ രാമാനുജൻ എഴുത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ സമാധി എവിടെയാ? എവിടെയാ? ആ ചിറ്റൂര. കഴിഞ്ഞ തവണ സമാധി പരിപാടിക്ക് ഞാനും മുഖ്യപ്രഭാഷകനായിരുന്നു. നേരെ മറിച്ച് ഇപ്പൊ ഞാനൊക്കെ പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ സ്റ്റഡീസിന് വേണ്ടി പ്രവർത്തിക്കുന്ന കന്യാകുമാരിയിൽ, നിങ്ങളെ കന്യാകുമാരിയിൽ വന്നവർക്കറിയാം ആ ത്രിവേണി സംഗമ സ്ഥാനത്ത് തിരുവള്ളുവരുടെ പ്രതിമ. ഇവിടെ എഴുത്തച്ഛൻ എവിടെ കിടക്കുന്നു? അപ്പൊ പണ്ഡിറ്റ് പി ഗോപാലൻ നായർ എവിടെ കിടക്കുന്നു? എന്തായാലും ഇവിടെ ചെയ്തൊരു വലിയൊരു കാര്യം, പണ്ഡിറ്റ് പി ഗോപാലൻ നായരെ കുടുംബാംഗങ്ങളെ ഇവിടെ സ്റ്റേജിൽ കയറ്റി ആദരിക്കുന്നുണ്ട്. അത് നാരായണീയ മഹോത്സവ സമിതി ചെയ്ത വലിയൊരു കാര്യം. അവരുടെ ദൗത്യവും ചെറുതല്ല, മനസ്സിലാക്കേണ്ടതാണ്. അവരുടെ ദൗത്യവും മനസ്സിലാക്കേണ്ടതല്ല, ചെറുതല്ല. കാരണം ഇത്രയും ഒരു മഹാനായ മനുഷ്യൻ, ഇപ്പൊ എന്റെ പുസ്തകത്തിന്റെ ഇത് സ്വാമി ചിന്മയാനന്ദജി പണ്ഡിറ്റ് വി ഗോപാലൻ നായരെ കാണാൻ വന്നതാണ്. അതായത് മുംബൈയിലെ സാന്ദീപിനി സാധനാലയത്തിൽ ബ്രഹ്മചാരിമാർക്കും സന്യാസിമാർക്കുമെല്ലാം ശിക്ഷണം കൊടുത്തിരുന്ന സ്വാമി ചിന്മയാനന്ദജി നമ്മുടെ സനാതനധർമ്മ സാഹിത്യ ഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് പ്രസ്ഥാനത്രയത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുംബൈയിൽ നിന്നും ഫ്ലൈറ്റിൽ കയറി കോയമ്പത്തൂർ വന്ന് കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയുടെ കാറിൽ കൊല്ലങ്കോട്ട് വരുമായിരുന്നു സംശയം തീർക്കാൻ. ആ അങ്ങനെ വന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നിദ്രയിലാണ്ടൊരൻ നാട്, കുഞ്ഞിരാമൻ നായർ പറഞ്ഞ കാഞ്ഞങ്ങാടുള്ള കുഞ്ഞിരാമൻ നായർ ഇവിടെ വന്നിട്ട് പറഞ്ഞു, കൊല്ലങ്കോട് വന്നിട്ട് പറഞ്ഞിട്ട് നിദ്രയിലാണ്ടൊരൻ നാട്. കൊല്ലങ്കോട് ഇപ്പൊ എങ്ങനെയാ? നല്ല ഉഷാറായിട്ടിരിക്കുകയാണല്ലേ? ആദരിക്കേണ്ടവരെ ആദരിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഉം. പിന്നെ ആ കൊല്ലങ്കോട്ട് മഹാനായ ഒരാളെ ആദരിച്ചാൽ കൊല്ലങ്കോട്ടുകാർക്ക് നല്ലത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ കൊല്ല പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ സമാധിയായിട്ടുള്ള സ്ഥലത്ത് ഉള്ള ആ ബന്ധുക്കൾക്കുള്ള ഒരു ദൗത്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തെ പോലെയുള്ള ഒരു മഹാരഥൻ സമാധിയായ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഋഷി ഋണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് നിറവേറ്റാൻ പറ്റിയ സമയമാണ്. ഒരു ജാനുവരി പതിനേഴിനാണ് പണ്ഡിറ്റ് ഗോപാലൻ നായർ സമാധിയായത്. ആ സമാധി സമയം വേണ്ട രീതിയിൽ ആഘോഷിച്ചാൽ അവരതിന് മുന്നോട്ട് വന്നാൽ കൊല്ലംകോട്ടുകാരെല്ലാവരും വേണ്ട രീതിയിൽ സഹകരിക്കില്ലേ? ഇല്ലേ? ഉണ്ടോ? ഒരു ശബ്ദം കേൾക്കുന്നില്ലേ? ഉണ്ട്. ആ ആ സഹകരിക്കില്ലേ? എന്നാ നമുക്ക് ജാനുവരി പതിനേഴിന് കാണാം. നമസ്കാരം. എനിക്ക് പതിനഞ്ച് മിനിറ്റാണ് തന്നത്. കന്യാകുമാരിയിൽ നിന്ന് ഈ പുസ്തകവുമായിട്ട് വന്നിട്ടുള്ള എനിക്ക് പതിനഞ്ച് മിനിറ്റാണ് തന്നത്. പന്ത്രണ്ട് മിനിറ്റോടുകൂടി അവസാനിപ്പിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.